ഹായ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇന്നലെ പോയി പിടിച്ച മീനായിരുന്നു കേട്ടോ. ഇന്നലെ ഇൻട്രോ ഇടാൻ പറ്റിയില്ല, എന്ന് വെച്ചാൽ മഴയൊക്കെ ഉണ്ട്, ഇൻട്രോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ഇത് ഇടുന്നത്. എന്നാൽ കാ എൻ്റെ വീഡിയോ കണ്ട് ഒരു സബ്സ്ക്രൈബർ, ഒരു ബ്രോ നമ്മളെ വിളിച്ചിട്ട് ചോദിച്ച്, പെട്ടെന്ന് ഈ ഉന്നമൊന്നും നോക്കാതെ പെട്ടെന്നാണല്ലോ ഞാൻ എടുത്ത് അമ്പ് ചെയ്ത് മീനെ പിടിക്കുന്നത്, നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്നാണല്ലോ മീനെ പിടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നത് നിങ്ങൾക്കും കൂടെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പിടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ എയിമിങ് കൊണ്ടുപോകുന്നത്, അതായത് കവണ ഞാൻ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലോ മോഷനിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കവണ ഞാൻ എങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് സ്ലോ മോഷനിലാണ് കാണിക്കുന്നത്. നമ്മളല്ലാതെ കാണുവാണെങ്കിൽ പെട്ടെന്ന് ഞാൻ ഇങ്ങനെ കൊണ്ടുപോയി അമ്പ് ചെയ്യുന്നത് കാണുന്നത്. ഇത് ഞാൻ സ്ലോ മോഷനിലാണ് ഈ കവണ കൊണ്ടുപോകുന്നത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു സ്പോട്ടിൽ പോയി കിട്ടിയ ഒരു വാഹയും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ അഞ്ചാറ് കരിമീൻ, ഒരു ചെമ്പല്ലിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടോ. അപ്പം ഞാൻ സ്ലോ മോഷനിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ എയിമിങ് പോയിൻറ്റ് ഞാൻ ആ കവണ എങ്ങനെ പിടിക്കുന്നതും കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ സ്ലോ മോഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒന്ന് കണ്ടിട്ടോ കേട്ടോ. കൊള്ളാമെങ്കിൽ അഭിപ്രായം പറയണേ. നല്ല കീഴിലെ ഒരു ഷൂട്ടാണ് കേട്ടോ. ഞാൻ പക്ക ഷൂട്ടായിരുന്നു. എയറെടുക്കാൻ പൊങ്ങിയ സമയത്ത് നമ്മൾ വെച്ച അടിക്കുന്നത് അടിക്കുന്നത്
Okay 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 okay.
വിട്ടു കൊടുക്കുന്നില്ല കേട്ടോ. നൂല് പൊട്ടിയാലും വേണ്ടില്ല, വിട്ടു കൊടുക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ കമ്പിൻ്റെ ഇടയ്ക്ക് കൂടി ചെന്ന് കയറിയാൽ എല്ലാം പോകും. അതുകൊണ്ട് ഞാൻ വിട്ടു കൊടുക്കുന്നില്ല. മാക്സിമം ഞാൻ ഇനി അടുത്ത് വലിച്ച് കേട്ടോ. വലിച്ച് ഞാൻ അടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഞാൻ കയറ്റിയത്. പാട് പെട്ടു കേട്ടോ. കഴിഞ്ഞതിന് നിന്നെയൊക്കെ ഞാൻ പിടിച്ച് പിടിച്ച് കൊണ്ടുവന്നപ്പോൾ നീ എല്ലാം കൊണ്ടുവന്ന കമ്പി കൊണ്ടുവന്ന് കുരുക്കിയതാണ്. ഇപ്രാവശ്യം നിന്നെ ഒന്നും വിടുന്നില്ല. ഇപ്രാവശ്യം നമുക്ക് ഇവിടുന്ന് ഒരു വാഹ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ട് സർവീസും വള്ളം സർവീസും ഒക്കെ ഉണ്ടായതുകൊണ്ടേ നമുക്ക് അതിനെ കിട്ടുന്നില്ല കേട്ടോ. അത് കണ്ടോ, അവിടെ കിടക്കുന്ന കമ്പിൻ്റെ അടുത്തോട്ട് മാക്സിമം അത് അങ്ങോട്ട് പിടിക്കുക പോകാൻ. പക്ഷെ നമ്മളത് അങ്ങോട്ട് വിട്ടുകൊടുത്താൽ നമ്മുടെ കയ്യിൽ നിന്ന് ഊരിപ്പോവും. അതുകൊണ്ട് നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ ഞാൻ ആടിപ്പിച്ച് ഞാൻ അടുത്തുകൊണ്ട് എന്തായാലും നമ്മളതിനെ എടുത്ത് കരക്കിടും കേട്ടോ.
ഓക്കെ, എന്തായാലും ഒരുവിധം നമ്മളിനി കരയ്ക്ക് എത്തിച്ചേനെ.
ഇന്ന് ആള് ഓടിയപ്പോഴാന്ന് തോന്നുന്നു കിട്ടാതെ, ഇന്ന് ആള് കുറഞ്ഞപ്പോൾ കിട്ടി.
അതിൻ്റെ ലോക്ക് പകുതി വരെ കയറിയിട്ടിട്ടുള്ളൂ. അതിൻ്റെ ചെറിയ ചിറകിൻ്റെ അടുത്ത് വന്ന് ഉടക്കിയിരിക്കുക. ഞാൻ വെച്ച് പോയെന്നത് നമ്മൾ വിട്ടുകൊടുത്ത് കളിപ്പിച്ചായിരുന്നെങ്കിൽ നമ്മളതിന് പോയേനെ, മിസ്സായി പോയേനെ. എന്തായാലും നമ്മളാ റിട്ടേൺ അടിച്ചങ്ങ് അപ്പുറത്തിറക്കിയ നമ്മളെ ഡാർട്ട് കേട്ടോ. എന്നിട്ട് ഊരിയെടുത്തത് ഊരിയെടുത്ത് റിട്ടേൺ ലോ നമ്മൾ ഡാർട്ട് ഊരിയെടുത്തപ്പോൾ ലോക്ക് അതിനകത്തായി പോയി. പിന്നെ ആ ലോക്ക് കണ്ടുപിടിക്കാൻ പെട്ട പാട്. എന്തായാലും കിട്ടിയ ലോക്ക് കേട്ടോ.
ഓ ജസ്റ്റ് മിസ്, ഊരി വരാന്ന് കാര്യമാണ്. ഓ ഇതിന് ഇത്രയുള്ള ഇതുപോലെ അവിടെ കമ്പിൻ്റെ ഇടയിൽ കയറി കുരുങ്ങി.
നമ്മളാ ഡാർട്ട് അങ്ങ് അപ്പുറത്ത് കൈ കൊണ്ട് അടിച്ചിറക്കുന്ന കേട്ടോ. നിങ്ങളൊന്നും വിചാരിക്കല്ലേ നമുക്കിനെ വളർത്താൻ വളർത്താനല്ല കേട്ടോ, കറി വയ്ക്കാനാ കേട്ടോ. ഇപ്പോഴാ ലോക്ക് അതിനകത്തായി പോകുന്നത് കേട്ടോ. ഞാൻ പിന്നോടാ ശ്രദ്ധിച്ചത് കേട്ടോ.
അയ്യോ ഷൂ ലോക്കിനകത്തിരുന്ന് ലോക്ക്. ഓ
അടിയാ.
അന്ന് മൊത്തം കൈ കീറി, ഇന്ന് കൈ കമ്പിനടിക്കുമെന്ന്. പിന്നെ അങ്ങ് കിടന്നപ്പോൾ ചെറുതായിട്ടൊക്കെ തോന്നുന്നു.
എത്ര കിലോ വരും
ഇത്? രണ്ട് കിലോ രണ്ട് ചില്ലറ വരുമായിരിക്കും.
ഇത്? കിലോ എന്തോ വിലയുണ്ട്?
കിലോ നാനൂറ് രൂപയ്ക്ക് കൊടുക്കണം. ഒരു വീഡിയോ എടുക്കും, ഞാൻ പിടിച്ചിരുന്നാൽ മതി.
എനിക്ക്
ഞാൻ പിടിച്ചിരുന്ന ക്യാമറ ക്യാമറ പിടിച്ചിരുന്നാൽ മതി. അന്ന് ലാസ്റ്റ് കിട്ടിയതിനേക്കായും കൊള്ളാം കേട്ടോ. അന്ന് കിട്ടിയതിനേക്കായും കൊള്ളാന്ന് കേട്ടോ.
യൂട്യൂബ് ചാനലുണ്ടോ?
ഏ വെയിലത്ത് കിടന്ന് വെയിലത്ത് നിന്ന് നമ്മൾ തണലത്തോട്ട് മാറ്റിയിട്ട് നമുക്ക് അടുത്തൊരു കരിമീനെ തെറ്റിപ്പിടിക്കാൻ പോകാം കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കരിമീൻ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്യുന്ന കരിമീൻ പോലും അറിയത്തില്ല കേട്ടോ അമ്പ് വന്ന് കയറുന്നത് കേട്ടോ.
ഒരു കരിമീൻ അടിച്ചെടുത്തു.
ആ വെള്ളത്തിൽ അമ്പ് വന്ന് കയറിയ സൗണ്ട് നിങ്ങൾ കേട്ടോ.
അടിപൊളി ഒരു കരിമീൻ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കരിമീൻ ശാഖര കേട്ടോ.
കണ്ടോ, അടിപൊളി ഒരെണ്ണം.
മൺറോ തുരുത്തിൽ ഇതിലേക്കൂടെയും വള്ള സർവീസ് ഉണ്ട് കേട്ടോ, വെള്ളവും ബോട്ടും ഒക്കെ. അപ്പോൾ ഇതിലേക്കൂടെയൊക്കെ പോകുന്ന നിങ്ങൾ കാണാം. അതുകൊണ്ട് നമ്മളിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വാഹ കിട്ടത്തില്ല കേട്ടോ. ഇന്നലെ അവധിയല്ലായിരുന്നു പിള്ളേർക്കെല്ലാം. അങ്ങനെ എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ മൺറോ തുരുത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോയി. അപ്പോൾ ഇതിലേക്കൂടെ വെള്ളത്തിൽ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടാഞ്ഞ്. നമ്മൾ അമ്പ് ചെയ്ത് മീൻ പിടിക്കുന്നിടത്തൂടെ തന്നെ ആ വള്ളവും ബോട്ടും ഒക്കെ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് എയിം ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളവിടെ നിർത്തുക കേട്ടോ. ആ വള്ളത്തിൽ കൂവിയ ഒരു കക്ഷി നമുക്കറിയാവുന്ന ഒരാളാണ് കേട്ടോ. അപ്പം നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്. യൂട്യൂബ് ചാനലുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ അത് ശ്രദ്ധിച്ച് കാണത്തില്ല, മനസ്സിലായി കാണത്തില്ല കേട്ടോ. ഇനി അടുത്തൊരു ഷൂട്ടിലോട്ട് പോകാം. അടുത്തൊരു ഷൂട്ടിൽ എന്നെ കണ്ടുകൊണ്ട് തെങ്ങിൻ തടിയുടെ കീഴിലൊരു കരിമീൻ കയറി അങ്ങ് പമ്മും കേട്ടോ. നമ്മളതവിടെ നിന്ന് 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 ഇച്ചിരി നേരം വെയിറ്റ് ചെയ്ത് ഷൂളമടിച്ച് ഷൂളമടിച്ച് എന്നെ എന്തായാലും പതുക്കെ പുറത്തിറക്കും. ഇവിടെ നമ്മൾ ഷൂളമടിച്ച് പുറത്തിറക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ആ തെങ്ങിൻ തടിയുടെ കീഴിൽ ഇരിപ്പുണ്ട്. ഈ കിട്ടിയ കരിമീനെ എങ്ങനെ അതിൻ്റെ ശരീരത്ത് അടി ഉണ്ടെന്ന് നിങ്ങളാ കരിമീനെ ശ്രദ്ധിച്ചോണേ.
വെള്ള വിരിച്ച് കറങ്ങി നടക്കും ചൂരക്കുരുവി രണ്ടെണ്ണം തെങ്ങിൻ്റെ കീഴിൽ കയറിയിരിക്കുന്നു.
അമ്പ് കയറിയിരിക്കുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണേ.
തെങ്ങും തടിയുടെ കീഴിൽ. ആ തെങ്ങും തടിയുടെ കീഴിൽ കയറിയിരുന്ന കാണത്തില്ലെന്ന് വിചാരിക്കും. വെറുതെ പകുതി വരെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കറക്കി കറക്കി ഇതങ്ങോട്ട്.
കരയിൽ എന്തോ സംഭവം നടക്കുന്നതെന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ ഗവനിച്ച് നിന്നതാ കേട്ടോ.
പാട്ടക്കരിമീൻ നടക്കുന്നത്, പാട്ടക്കരിമീൻ. നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, സൈസ് നോക്ക്. ഹാൻഡ് മെയ്ഡ് ഇട്ട് അടിച്ച കേട്ടോ. നമ്മളെ വെള്ളത്തിൽ അത്രയും താത്തടിച്ചിട്ട് ഇങ്ങനാന്നേ കൊണ്ടേ. മിക്കുള്ളവർക്ക് അറിയത്തില്ല. ആണ്ടേ മീനെ അടി എയിം ചെയ്യേണ്ട എവിടാന്നാ? ഇവിടെ അടിക്കുക കേട്ടോ. താത്ത് ഇവിടെ താത്തടിച്ചെങ്കിലേ ഇവിടെ കൊള്ളു കേട്ടോ. ഇവിടെ താത്തടിക്കുക. അടിപൊളി. മിക്കുള്ളവർക്ക് അറിയത്തില്ല. ആണ്ടേ മീനെ അടി എയിം ചെയ്യേണ്ട എവിടാന്നാ? ഇവിടെ അടിക്കുക കേട്ടോ. താത്ത് ഇവിടെ താത്തടിച്ചെങ്കിലേ ഇവിടെ കൊള്ളു കേട്ടോ. ഇവിടെ താത്തടിക്കുക.
ഈ വള്ളത്തിൻ്റെ കീഴിൽ നമുക്ക് അടിപൊളി ഒരു കരിമീനെ കിട്ടും കേട്ടോ. പക്ഷെ നല്ല രീതിയിൽ അത് വീഡിയോ കിട്ടിയില്ല. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവരായിരിക്കും ഇതെന്തും ഈ കരിമീനെ മാത്രമേ പിടിക്കാൻ പോകത്തുള്ളൂ, വാഹേനെയൊന്നും പിടിക്കത്തില്ലെന്ന്. ഞാൻ നേരത്തെ കരിമീനെ പിടിച്ച് പിടിച്ച് ശീലമായുണ്ടോ കേട്ടോ. എനിക്ക് കരിമീനെ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അമ്പ് ചെയ്ത് പിടിക്കാനേ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ഓക്കെ, അടിപൊളി. അയ്യോ അയ്യോ അയ്യോ. ആ
ഇതിനടുത്ത് ബാഗ് ഇട്ടിട്ട് നമ്മക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന വള്ളത്തിൻ്റെ അങ്ങ് ഫ്രണ്ടിൽ പോയി നിന്നിട്ട് നമ്മളൊരു ചെമ്പല്ലി അടിച്ചെടുക്കുന്നത് കേട്ടോ. സൗണ്ട് കേട്ടോണ്ട് അങ്ങനെ ഒരു ചെമ്പല്ലി കറങ്ങി വരുമോ. ഞാൻ അതിനെ നോക്കി വന്ന് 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 അടുത്ത് കിട്ടുമ്പോൾ ഞാൻ വെച്ച് അടിക്കും കേട്ടോ. കിട്ടിയേനാ കേട്ടോ. ഇതിൻ്റെ മണ്ടയിൽ നിന്ന് തെറ്റി ഞാനങ്ങ് താഴെ പോരും കേട്ടോ.
അടിപൊളി ഒരു ചെമ്പല്ലി. അയ്യോ, അടിപൊളി ചെമ്പല്ലി കിട്ടും.
ഇത്തിരി ആളായില്ലേ ഇയാൾ വന്നിട്ടിപ്പോ?
ആന്നാ കലക്കലക്കായണ്ട വരാൻ.
എത്ര എണ്ണോടാ?
ഞാനൊന്ന് പിടിച്ച് എന്നെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ? വേറെ ഒന്നും തൊടണ്ട കേട്ടോ, എന്നെ ഒന്ന് എടുത്താൽ മതി. അതിനകത്ത് ഇങ്ങനെ കാണാമോ? എന്നെ കാണാമോ?
അതിനെന്ത്, കാണാം കാണാം.
ആ കാണാം കാണാം. ഇനി നമ്മൾ വേറൊരു സ്പോട്ടിലോട്ട് പോവാം കേട്ടോ. ആ സ്പോട്ടിൽ ചെന്നാൽ നമ്മൾ കാണാം. അടിപൊളി ഒരു കരിമീനെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ.
ഹലോ, ആ ഞങ്ങൾ വിളിച്ചായിരുന്നല്ലോ അമ്മേ. ആ ഓക്കെ. പിന്നെ ഞങ്ങൾ ചെയ്ത് ചെക്ക് ചെയ്ത് ഇപ്പം എല്ലാം ചെയ്യണമായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ ചെയ്ത് പിന്നെ വൈകിട്ട് രാത്രി വൈകിട്ട് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഒരു പാക്കേജ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി തൊള്ളായിരത്തി മൂവായിരത്തി അതും ചെയ്തു.
കണ്ടോ, അടിപൊളി.
പിന്നെ ബാക്കി മൂന്നെണ്ണം അല്ലാതെ എക്സ്ട്രാ ചെയ്തായിരുന്നു. ഒരു പാക്കേജ് ഉണ്ടായിരുന്നു നമുക്ക് ചെയ്യേണ്ടതേ. അപ്പോൾ അത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മൂവായിരം രൂപയായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് ഇല്ലാത്ത രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ അത് അയ്യായിരം രൂപ. ആ ഇനിയിപ്പോൾ എല്ലാം ചെയ്ത് ഇനി വേറെ മേടിക്കാനൊന്നുമില്ല. അതെല്ലാം ചെയ്ത് ഇനിയിപ്പോൾ വൈകിട്ടേ റിസൾട്ട് കിട്ടത്തുള്ളൂ.
ഈ തെങ്ങിൻ്റെ അപ്പുറത്ത് നിന്ന് ഒരു കരിമീൻ അപ്പുറത്ത് പോകുമ്പോൾ ഇപ്പുറത്ത് വരും, ഇപ്പുറത്ത് പോകുമ്പോൾ അപ്പുറത്ത് പോകും. ഞാൻ അപ്പുറത്തും ഇപ്പുറത്ത് നോക്കി നോക്കി എന്തായാലും ഒരു അവസരം നോക്കിയിരുന്നേ. എന്തായാലും നമുക്ക് തന്നെ കിട്ടി കേട്ടോ. നല്ല അടിപൊളി ഒരു കരിമീൻ. അതിൻ്റെ വാ പൂട്ടി അടിച്ചത് കേട്ടോ.
കുരുങ്ങി. ഓഹോ, അടിപൊളി. വായി കൂടെ അടിച്ചിറങ്ങിയാണ്. ഉണ്ട്, വായി കൂടെ അടിച്ചിറങ്ങി.
അപ്പോൾ ഇന്നത്തെ സ്ലിംഗ് ഷോട്ട് കിട്ടുന്ന ലാസ്റ്റ് മീനാണ് ഇത് കേട്ടോ, ഈ അമ്പ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്കെന്തായാലും മീനെ ഒന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും മീനെയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ആ വാഹ എത്ര കിലോ വരുമെന്ന്, ഒരു ഉദ്ദേശം എത്ര കിലോ വരുമെന്ന് നിങ്ങളൊന്ന് പറയണേ കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ ഇന്നത്തെ ഇത്രയും മീനാണ് കിട്ടിയത്. ഒരു വാഹയെ കിട്ടിയോള് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ. അവിടെ മൊത്തം വള്ളവും ഇതൊക്കെ പോകുന്നതുകൊണ്ട് കിട്ടാൻ പാടാണ്. അതുകൊണ്ട് നമ്മൾ കുറേ നേരം അവിടെ നിന്നില്ല. പിന്നെ നമ്മൾ കരിമീൻ ഫിഷിങ്ങിനായിട്ട് പോയതാണ്. അതുകൊണ്ട് ആ വാഹയുടെ ചിറക് കണ്ടോ, വലത്തേക്ക് ക്യാമറ ഇരിക്കുന്നുണ്ട്, അത് നല്ല രീതിയിൽ കാണിക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ആ വാഹയുടെ വെയിറ്റ് ഒന്ന് പറയണേ, അതിൽ എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങളൊന്ന് പറയണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എയിമിങ് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്, അത് കറക്റ്റ് മനസ്സിലായിട്ടില്ലെന്ന്, അതിൻ്റെ കെട്ട് മനസ്സിലായിട്ടില്ലെന്ന്. നമ്മളടുത്ത വീഡിയോ അത് കാണിക്കും കേട്ടോ. എന്തായാലും ഇതിലും ഒരു നല്ലൊരു കിടിലൻ ഫിഷിങ്ങുമായി കാണാം കേട്ടോ.